ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Valanchery municipal വനിതാ ലീഗിന്റെ നേതൃത്വത്തിൽ സ്റ്റെപ്സ് ക്യാമ്പയിനും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച്, വിശ്വാസങ്ങൾക്കനുസരിച്ച് നമ്മളുടെ അവകാശങ്ങളെ പ്രാവർത്തികമാക്കാൻ, അഥവാ എനിക്ക് ഹിജാബ് ഇടണമെന്നുണ്ടെങ്കിൽ അത് ഹിജാബ് ഇടാൻ, ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെട്ട ഏത് ഭക്ഷണമാണ് കഴിക്കാൻ ആഗ്രഹമുള്ളതെങ്കിൽ ആ ഭക്ഷണം കഴിക്കാൻ, നമുക്ക് ഏത് ആരാധനാക്രമമാണ് പ്രാവർത്തികമാക്കാൻ ഉദ്ദേശമെങ്കിൽ ആ ആരാധനാക്രമം നിർവഹിക്കാൻ അവകാശം നൽകുന്ന ഒരു ഭരണഘടനയാണ് ഉണ്ടാക്കിയൊരു ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം. ആ ഭരണഘടനയുണ്ടാക്കുന്നതിൽ ഏറ്റവും സുശക്തമായ ഈ സമൂഹത്തിലെയും സമുദായത്തിലെയും നിലപാടുകൾക്കും നിലനിൽപ്പിനും വേണ്ടിയുള്ള പോരാട്ടങ്ങൾ നടത്തിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്.
മുനിസിപ്പൽ വനിതാ ലീഗ് അധ്യക്ഷ കെ ഫാത്തിമക്കുട്ടി അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി സലാം വളാഞ്ചേരി മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് ടി.കെ. ആബിദ് അലി, ആബിദ മൻസൂർ, മുനിസിപ്പൽ വനിതാ ലീഗ് ജനറൽ സെക്രട്ടറി ഫൈറുന്നീസ, കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം വനിതാ ലീഗ് പ്രസിഡന്റ് സുലൈഖാബി, എടയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News bureau, Valanchery.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.